ചൊവ്വന്നൂരിലെ എസ്.ഡി.പി.ഐ പിന്തുണയിൽ കടുത്ത നടപടിയുമായി കോൺഗ്രസ്. രാജിവെക്കാതിരുന്ന വൈസ് പ്രസിഡന്റിനെയും പുറത്താക്കി. DCC അംഗം വർഗീസ് ചൊവ്വന്നൂരിന് കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയെന്ന് DCC അധ്യക്ഷൻ പറഞ്ഞു. കുമരകത്ത് BJP Congress പിന്തുണയിൽ സ്വതന്ത്രൻ അധ്യക്ഷനായതിനെ ന്യായീകരിച്ച് തിരുവഞ്ചൂർ രാധാകൃഷ്ണനും രംഗത്ത് വന്നു.
SDPIയുടെ രണ്ടംഗങ്ങളുടെ പിന്തുണയിൽ ചൊവ്വന്നൂരിൽ കോൺഗ്രസ് അധികാരത്തിലെത്തിയിരുന്നു. പിന്നാലെ രാജിവെക്കാൻ നേതൃത്വം ആവശ്യപ്പെട്ടെങ്കിലും പ്രസിഡന്റും വൈസ് പ്രസിഡന്റും വഴങ്ങിയില്ല. ഇതോടെ പ്രസിഡന്റായ നിതീഷിനെയും ഉപാധ്യക്ഷയായ സെബേറ്റ വർഗീസിനെയും പുറത്താക്കി. സഖ്യത്തിൽ DCC അംഗം വർഗീസ് ചൊവ്വന്നൂരിന് കാരണം കാണിക്കൽ നോട്ടീസ് നൽകി. 2 ദിവസത്തിനകം വിശദീകരണം നൽകാൻ നിർദ്ദേശം നൽകിയെന്ന് DCC അധ്യക്ഷൻ ജോസഫ് ടാജറ്റ് പറഞ്ഞു.
ചൊവ്വന്നൂര് ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്തൊരു കാര്യമാണ് അവിടെ നിന്നുണ്ടായത്. SDPIയുടെ വോട്ട് വാങ്ങി പിന്നെ പാർട്ടിയുടെ അംഗമായിരുന്ന നിതീഷ്, അദ്ദേഹം പ്രസിഡന്റായിട്ടുണ്ട്. അതുപോലെ തന്നെ സെബേറ്റ വർഗീസ് വൈസ് പ്രസിഡന്റായിട്ടുണ്ട്. രണ്ടുപേരെ ഇന്നലെ തന്നെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിട്ടുണ്ട്.
BJP Congress പിന്തുണയിൽ കുമരകം പഞ്ചായത്തിലേക്ക് ജയിച്ച AP Gopi സ്വതന്ത്രനാണെന്നാണ് തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ ന്യായീകരണം.
അവർ സ്വതന്ത്രനല്ലേ? ഞങ്ങളതിനെക്കുറിച്ച് ആലോചിച്ചിട്ട് സ്വതന്ത്രനായി വന്ന ഒരാളാണ്. അതും മാർക്സിസ്റ്റ് പാർട്ടിയുടെ LC secretary അല്ലേ, ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ഗോപി അല്ലേ? അവരുടെ പടിയിറങ്ങി വന്നയാളിനെ പിടിച്ചെടുത്ത് ഞങ്ങൾ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ആഫീസിനകത്ത് കൊണ്ട് സമർപ്പിക്കുക എന്ന കടമയൊന്നും ഞങ്ങൾക്കില്ല.
സ്വതന്ത്രൻ എന്ന് പറയുമ്പോഴും ഗോപി മത്സരിച്ച വാർഡിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ നിർത്തിയിരുന്നില്ല. കോൺഗ്രസിന്റെ പോസ്റ്ററിൽ ഗോപിയുടെ ചിത്രവും വിജയാഹ്ലാദ പരിപാടികളിൽ ഗോപി പങ്കെടുത്ത ദൃശ്യങ്ങളും CPM പുറത്തുവിട്ടു. ആലപ്പുഴ പുളിങ്കുന്ന് പഞ്ചായത്തിൽ നിന്നും കൂറുമാറി LDFിൽ ചേർന്ന കൗൺസിലറെ കോൺഗ്രസ് സസ്പെൻഡ് ചെയ്തു. കൗൺസിലർ ഔസേപ്പച്ചനെതിരെയാണ് നടപടിയെടുത്തത്. വിവിധ ബ്യൂറോകൾക്കൊപ്പം ന്യൂസ് ഡെസ്ക് മീഡിയ 1.